ദൈവനാമത്തിന് മഹത്വം. ദൈവത്തിൻ്റെ വചനത്തിൽ ഒന്ന് തെസ്സലോനിക്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണമാകുന്നു. ദൈവത്തിൻ്റെ ഇഷ്ടം മനുഷ്യരെല്ലാം ശുദ്ധീകരിക്കപ്പെടണം എന്നുള്ളതാണ്. ശുദ്ധീകരിക്കപ്പെട്ടാലുള്ള പ്രയോജനം എന്താണ് ദൈവത്തിന്? അതിന് വചനം പറയുന്നത് ദൈവത്തിന് അവരെ ഉപയോഗിക്കാൻ കഴിയും. ദൈവത്തിന് അവരെ ഉപയോഗിക്കാൻ അവർക്ക് ശുദ്ധീകരണം വേണം. എങ്ങനെ കഴിയും? കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ ഇപ്രകാരം ചിന്തിപ്പാൻ ഇടയായി തീർന്നു. കർത്താവിൻ്റെ നാമം ഉച്ചരിക്കുകയും സകല അനീതിയും വിട്ടകലുകയും ചെയ്യുന്നവൻ ഒരു വലിയ ഭവനത്തിൽ സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും മരത്തിൻ്റെയും മണ്ണ് മണ്ണിൻ്റെയും ഒക്കെ പാത്രങ്ങളുള്ളതുപോലെ സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും പാത്രങ്ങൾ പോലെ ആയിത്തീരും. സ്വർണത്തിൻ്റെ പാത്രത്തിൽ രാജാക്കന്മാരൊക്കെയും ഭക്ഷണം കഴിക്കുന്നത് കേട്ടിട്ടുണ്ട്, പാനീയങ്ങൾ കുടിക്കുന്നത് നമ്മൾ അറിഞ്ഞ് കേട്ടിട്ടുണ്ട്. ദൈവ ആലയത്തിൽ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യങ്ങൾക്ക് സ്വർണ്ണപാത്രങ്ങളും വെള്ളിപ്പാത്രങ്ങളും ഉപയോഗിക്കുന്നതായിട്ട് നമ്മൾ ഗ്രഹിച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരു ദൈവഭക്തൻ അനീതി വിട്ടകന്ന് കർത്താവിൻ്റെ നാമത്തെ ഉച്ചരിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ മുമ്പാകെ ശ്രേഷ്ഠനായി തീരും, ഉപയോഗിക്കപ്പെടുമെന്നുള്ളത് കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ പഠിപ്പാനിടയായി തീർന്നു. എന്നാൽ ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ദൈവത്തിൽ ദൈവത്തിൻ്റെ ഭക്തൻ ശുദ്ധീകരിക്കാൻ ശുദ്ധീകരണത്തിൽ കൂടി ദൈവത്താൽ ഉപയോഗിക്കപ്പെടുമെങ്കിൽ എങ്ങനെയൊക്കെയാണ് ശുദ്ധീകരിക്കപ്പെടുന്നത്? അതിന് നമ്മൾ യോഹന്നാൻ്റെ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത് പ്രകാരമാണ്, ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ തന്നെത്താൻ സൂക്ഷിക്കുന്നു. അവൻ്റെ ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ്റെ പ്രത്യേകതയാണ് അവൻ തന്നെത്താൻ സൂക്ഷിക്കുന്നു. എന്താണ് തന്നെത്താനുള്ള സൂക്ഷിക്കുന്നത്? എന്താണ് മറ്റുള്ളവരാൽ സൂക്ഷിക്കപ്പെടുന്നത്? ദൈവത്തിൻ്റെ ഒരു ഭക്തൻ വിശ്വാസത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവനുള്ള സംരക്ഷണം പല വിധങ്ങളിലാണ്. എന്നെ സഹായിക്കുന്നവരുടെ യഹോവ എൻ്റെ പക്ഷത്തുണ്ട്.
അവരൊക്കെയും രക്ഷ പ്രാപിപ്പാനുള്ളവരുടെ സേവയ്ക്കായി അയക്കപ്പെടുന്ന സേവകാത്മാക്കളല്ലയോ? ദൂതന്മാരുടെ സംരക്ഷണം അവർക്കുണ്ട്. ആത്മാവ് ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. ആത്മാവിൻ്റെ, പരിശുദ്ധാത്മാവിൻ്റെ സഹായം ഉണ്ട്. ഇങ്ങനെ വിവിധ തരത്തിലുള്ള സഹായങ്ങൾ, സംരക്ഷണങ്ങൾ, ശുദ്ധീകരണങ്ങൾ, സൂക്ഷ്മ സൂക്ഷ സൂക്ഷിക്കുന്ന അവസ്ഥ, ഇതെല്ലാം ഭക്തനുണ്ട്. എന്നാൽ ഇതൊക്കെയും ദൈവത്തിൻ്റെ നീതിയാണ്. ഇപ്പോൾ ഒരാൾ എൻ്റെ അടുക്കൽ സംരക്ഷണത്തിനായിട്ട് വന്നാൽ അവനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്, അത് ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന പോലെയാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം. ആത്മാവിലുള്ള സംരക്ഷണം, മറ്റുള്ള മനുഷ്യരെ കർത്താവ് ഉണർത്തി അവരെ കൊണ്ട് സഹായിപ്പിക്കും, ദൂതന്മാരെ സംരക്ഷണം കൊടുക്കും, ഈ കാര്യങ്ങളെല്ലാം ചെയ്യും. എന്നാൽ ദൈവത്തിൽ നിന്ന് ജനിച്ചവന് മറ്റൊരു പ്രത്യേകതയുണ്ട്, തന്നെത്താൻ സൂക്ഷിക്കുന്നു. ഇവൻ ആരുടെയും സഹായമില്ലെങ്കിലും അവൻ തന്നെത്താൻ സൂക്ഷിക്കുന്നു. ഇതാണ് നമ്മൾ യോഹന്നാന്റെ ലേഖനം മൂന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്. യോഹന്നാന്റെ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യത്തിൽ, പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു, നാം ഇന്നതാകുമെന്ന് ഇതുവരെ പ്രത്യക്ഷമായിട്ടില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താൻ ഇരിക്കും പോലെ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശന്മാരാകും എന്ന് നാം അറിയുന്നു. അവനിൽ ഈ പ്രത്യാശയുള്ളവനെല്ലാം അവൻ നിർമ്മലനായിരിക്കുന്ന പോലെ തന്നെ തന്നെ നിർമ്മലീകരിക്കുന്നു. തന്നെ തന്നെ നിർമ്മലീകരിക്കുന്നു. ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ തന്നെത്താൻ സൂക്ഷിക്കുന്നു എന്ന് വചനത്തിൽ എഴുതിയിരിക്കുന്നത് പോലെയാണ്. ഇവിടെ ബാക്കിയുള്ള എല്ലാ സൂക്ഷിപ്പിനേക്കാളും വലുതാണ് തന്നെത്താൻ സൂക്ഷിക്കുന്നത്. ദാനിയേലും കൂട്ടരും യെരുശലേമിൽ നിന്നും, അതായത് ഇസ്രായേലിൽ നിന്നും ബാബേലിലേക്ക് ബന്ദികളായി പോയ പോയവരാണ്. നെബൂഖദ്നേസർ രാജാവിൻ്റെ പടയാളികൾ അവരെ ബന്ധിച്ചു കൊണ്ടുപോയതാണ്. അവിടെ ചെന്നപ്പോൾ അവർക്ക് വേണ്ട എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങുന്നുണ്ട്. കാരണം ശത്രുവിൻ്റെ രാജ്യത്ത് ചെന്ന് അത്രയും വലിയൊരു പദവിയിലും രാജകൊട്ടാരത്തിലൊക്കെ എത്തിച്ചേരണമെങ്കിൽ അവരുടെ സ്വന്തം കഴിവിനാൽ സാധിക്കില്ല. ദൈവം ഓരോരുത്തരെയും ഉണർത്തി കൊണ്ടുവരുന്നതാണ്. ദൂതന്മാരുടെ കാവലും നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ദൈവാത്മാവിൻ്റെ സഹായവും ദൂതന്മാരുടെ കാവലും മറ്റു മനുഷ്യരുടെ സഹ അവരുടെ സഹതാപം തോന്നിയത് എല്ലാം അവരവിടെ എത്തിച്ചു. എല്ലാ നന്മകളും അവരനുഭവിച്ചു. അതിശയമാണ്.
രാജാവ് പറഞ്ഞു, ഇസ്രായേൽ സന്തതികളിൽ നമ്മൾ ബന്ദികളായി കൊണ്ടുവന്നവരിൽ മിടുക്കന്മാരുണ്ടെങ്കിൽ, അംഗഭംഗമില്ലാത്തവർ, അറിവിൽ സമർത്ഥവർ, ബുദ്ധിയുള്ളവർ, രാജധാനിയിൽ പരിചരിക്കാൻ യോഗ്യതയുള്ളവർ, അതിന് കഴിവുള്ളവർ, അങ്ങനെയുള്ളവരെ നോക്കി തിരഞ്ഞെടുത്ത് അവർക്ക് വേണ്ട ട്രെയിനിങ് കൊടുക്കാനായിട്ട് രാജാവ് കൽപ്പിച്ചു. ആ തെരഞ്ഞെടുപ്പിൽ ദാനിയേൽ, മീശായേൽ, ദാനിയേൽ, ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ എന്നിവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഇവർ രാജകൊട്ടാരത്തിൽ വന്നു. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ തന്നെത്താൻ സൂക്ഷിക്കുന്നു. അവന് അത് അവൻ്റെ ഉത്തരവാദിത്തം, മറ്റുള്ളതെല്ലാം ദൈവത്തിൻ്റെ ഉത്തരവാദിത്തം. അവന് ദൂതന്മാരെ കൊടുക്കേണ്ട ഉത്തരവാദിത്തം ദൈവത്തിനുള്ളതാണ്. ദൈവം ദൂതന്മാരെ സൂക്ഷിക്കും. ആത്മാവിനാൽ നിയന്ത്രിക്കേണ്ടത് ദൈവത്തിൻ്റെ ഉത്തരവാദിത്തമാണ്, അത് ആത്മാവ് സൂക്ഷിക്കും. മറ്റു മനുഷ്യർക്ക് അവരോട് സഹതാപം തോന്നിക്കേണ്ടത് ദൈവമാണ്, അത് ദൈവത്തിൻ്റെ ഉത്തരവാദിത്തം. ഈ കാര്യങ്ങളെല്ലാം ചെയ്യും. പക്ഷെ വേറൊരു കാര്യമുണ്ട്, തന്നെത്താൻ സൂക്ഷിക്കണം എന്നുള്ളത്. അതാണ് യഥാർത്ഥത്തിൽ അവന് എന്തെങ്കിലും നന്മ വേണമെങ്കിൽ അവൻ്റെ നന്മ ആരംഭിക്കുന്നത് അവിടെ നിന്നാണ്. മറ്റുള്ള നന്മയെല്ലാം അനുഭവിക്കുന്നു, അത് കഴിഞ്ഞതിന് ശേഷം ആ നന്മ തീരുമ്പോൾ അവരുടെ അവരുടെ കാലം കഴിയുന്നു, പോകുന്നു. എന്നാൽ രാജധാനിയിൽ കടന്നു വന്ന ഈ ബാലന്മാർക്ക് ഒരു ചിന്ത, ദാനിയേലിനൊരു ചിന്ത, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ, രാജാവ് കഴിക്കുന്ന ഭക്ഷണം, കുടിക്കുന്ന വീഞ്ഞ്, ഇതൊക്കെയും നോക്കിയപ്പോൾ ഇതൊക്കെയും സത്യദൈവവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ല ഇത്. ഇത് അന്യദൈവങ്ങളുമായിട്ടുള്ള ബന്ധപ്പെട്ട അന്യ ആരാധനയോടുള്ള ബന്ധത്തിലുള്ള പ്രസാദങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഇതിനകത്ത് കിടക്കുന്നത്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ കൊണ്ടൊന്നും ഞാൻ എന്നെ തന്നെ മലിനനാക്കുകയില്ല, നമുക്കങ്ങനെ ചെയ്യരുത്, നമുക്ക് നമ്മെ തന്നെ മലിനമാക്കരുത് എന്നൊരു ചിന്ത ദാനിയേലിനുണ്ടായി. ഈ കാര്യം ആ ജീവിതത്തിൽ, അതായത് ദാനിയേലിൻ്റെ ജീവിതം ഒരു ദൈവിക വഴിത്തിരിവിലേക്ക് തിരിയുന്ന ചിന്തയായിരുന്നത്. ഇന്നും ദൈവത്തിൻ്റെ ഭക്തന്മാരായിട്ട് ദൈവത്തിൻ്റെ ജനമായിട്ട് കർത്താവ് വിളിച്ചു വരുത്തുന്ന ഏവരുടെയും ജീവിതത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ സാക്ഷ്യങ്ങളാണ് പറയാനുള്ളത്, എന്തൊക്കെ സാക്ഷ്യങ്ങളാണ്. കർത്താവ് ചെയ്ത അത്ഭുതങ്ങളും അതിശയകരമായിട്ട് സുവിശേഷം കേട്ടതും, സുവിശേഷം കേട്ടപ്പോൾ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചതും, അതിനുശേഷം ദൈവദൂതന്മാരുടെ കാവലിനാൽ നടത്തപ്പെട്ടതും, ഒരാൾക്കും ഒരാൾക്കും സഹതാപം തോന്നാതിരുന്നപ്പോൾ തന്നെ സഹായിച്ച ദൈവത്തിൻ്റെ സാക്ഷ്യങ്ങളെല്ലാം അനവധി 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 കാര്യങ്ങളാണ്. പക്ഷേ കാലങ്ങൾ കുറേ കഴിയുമ്പോഴേക്കും ഈ സാക്ഷ്യങ്ങളൊക്കെ പഴകി ദ്രവിച്ച് അവർ ഐസ് വെള്ളത്തിൽ അലിഞ്ഞു പോയതുപോലെ കുറച്ച് നാളത്തേക്ക് നിന്നതിന് ശേഷം അതങ്ങ് അലിഞ്ഞ് ഈ പെരുവെള്ളത്തിലേക്ക് പോകുന്നതായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ എവിടെയാണ് ഇതിൻ്റെ പിഴവ് കിടക്കുന്നത്? അവിടെ കർത്താവിൻ്റെ വചനം പറയുന്നത് ഇതെല്ലാം, ഈ സൂക്ഷിപ്പെല്ലാം തന്നത് ഉള്ളത്തെ ഉണർത്തി ദൈവത്തോടുള്ള പരമാർത്ഥതയിൽ ദൈവത്തോടുള്ള പരമാർത്ഥതയിൽ സ്വന്തം തന്നെത്താൻ സൂക്ഷിക്കുന്ന ഒരു ഹൃദയാവസ്ഥ അവനുണ്ടാകാൻ വേണ്ടിയിട്ടാണ് കർത്താവ് ഇത്രയും ചെയ്തത്. അത് മാത്രം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അനേകർ നന്മ കാണാൻ സാധിക്കാതെ വണ്ണം അസ്തമിച്ചു പോയ കാലഘട്ടമാണ് ഈ കാലഘട്ടം. അതായത് ദൈവത്തിൻ്റെ സഭയുടെ ചരിത്രം തന്നെ അങ്ങനെയാണ്. ഒരിക്കൽ ആദിമ നൂറ്റാണ്ടിൽ അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികളുടെ കാലഘട്ടത്തിൽ അന്ത്യോക്യ സഭയിൽ സഭയുടെ സഭയിലേക്ക് യെരുശലേം സഭയിൽ നിന്ന് ചിലരെ അയച്ചു. അവർ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ അന്ത്യോക്യ സഭയിൽ അവർ ഉള്ള ദൈവകൃപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഭയങ്കരമായ ദൈവകൃപയാണ്. നമുക്ക് അറിയാം, ചില സഭകളിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ പ്രവചനങ്ങൾ, അന്യഭാഷകൾ, ദൂതുകൾ, രോഗസൗഖ്യം എന്നിങ്ങനെ നമ്മൾ അതിശയിച്ചു പോകുന്ന തരത്തിലുള്ള ദൈവപ്രവൃത്തികളെല്ലാം അവിടെ വെളിപ്പെടുകയാണ്. ഇപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ സൂക്ഷിക്കണം, പരിശുദ്ധാത്മാവിൻ്റെ സംരക്ഷണം, സൂക്ഷിപ്പ് നടത്തിപ്പ്, ദൂതന്മാരുടെ സംരക്ഷണം, സൂക്ഷിപ്പ് നടത്തിപ്പ്, അതുപോലെ തന്നെ അവിടെ അവരെ എല്ലാം ബഹുമാനിക്കുന്ന മനുഷ്യർ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളാലും ആ സഭ സമ്പന്നമാണ്. പക്ഷെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കി. എന്താണെന്നറിയാമോ? ഈ ഒരാൾക്ക് പോലും ഹൃദയനിർണയമില്ല. അതായത് ഇപ്പോൾ നമ്മൾ പറയുന്നതുപോലെ ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ തന്നെത്താൻ സൂക്ഷിക്കും എന്ന് പറയുന്നൊരു വാ അവിടെയില്ല. അതിനെക്കുറിച്ച് ആ വചനം എഴുതിയിരിക്കുന്ന പ്രകാരമാണ്, അവരെക്കുറിച്ചുള്ള വർത്തമാനം യെരുശലേം സഭയുടെ യെരുശലേമിലെ സഭയുടെ ചെവിയിലെത്തിയപ്പോൾ അവർ ബർന്നബാസിനെ ബർന്നബാസിനെ അന്ത്യോക്യയോളം പറഞ്ഞയച്ചു. അവൻ ചെന്ന് ദൈവകൃപ കൊണ്ട് സന്തോഷിച്ചു. എല്ലാവരും ഹൃദയനിർണയത്തോടെ കർത്താവിനോട് ചേർന്ന് നിൽപ്പാൻ തക്കവണ്ണം പ്രബോധിപ്പിച്ചു. ഇതുപോരാ, ഇതെല്ലാം ദൈവം ചെയ്യുന്നതാണ്. ഈ ആത്മാവിൻ്റെ പ്രവർത്തനങ്ങളും ഈ ക്രമീകരണങ്ങളെല്ലാം ദൈവം ചെയ്യുന്നതാണ്. അങ്ങനെയല്ല, നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അതെല്ലാം അനുഭവിച്ചോ നല്ലത് തന്നെയാണ്. ദൈവകൃപ എത്രയോ അനുഭവിച്ചോ, അത് അവൻ്റെ ദാനമാണ്. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അതിന് അത് ആരംഭിക്കുന്നത് ദൈവ നിർണയത്തിൽ നിന്നാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ദൈവ നന്മ വേണമോ? നാളെ എവിടെയെങ്കിലും എത്തണമോ? അതിന് വേണമെങ്കിൽ ജീവിതകാലം മുഴുവനും ഈ ദൈവകൃപ അനുഭവിച്ച് അസ്തമിച്ച് പോകാൻ എന്ന് വിചാരിക്കേണ്ട. ഒരു നന്മയും കിട്ടില്ല. നാളെ കർത്താവിന്റെ ചെല്ലുമ്പോൾ ഒരു പ്രതിഫലം കിട്ടില്ല. പിന്നെയോ തീരുമാനം എടുക്ക്, ഞാൻ ഇനിയുള്ള എൻ്റെ ജീവിതം ഇങ്ങനെ ആയിരിക്കണം എന്നൊരു തീരുമാനം എടുക്ക്. അവിടെ ദൈവം മാനിക്കും. അവിടെയാണ് വളർച്ച തുടങ്ങുന്നത്. ജീവിതം, ക്രിസ്തീയ ജീവിതം തുടങ്ങുന്നത് അവിടെയാണ്.
ഇത് അവർക്ക് അവർക്കുള്ള ഒരു പുതിയ അറിവാണ്. അത് അപ്പോസ്തലന്മാർ ആ കാര്യം ഗ്രഹിപ്പിച്ചു. ഇതുപോലെ തന്നെയാണ് ഇത് ഒരു പിന്നെ പുതിയ നിയമസഭയുടെ മാത്രമല്ല, ദൈവഭക്തന്മാരെ എല്ലാവരുടെയും ജീവിതത്തിൽ ഈ ഒരു ഒറ്റ കാര്യമാണ്, ഈ ഒരു ഒറ്റ കാര്യമാണ് അവരെ ഏതെങ്കിലും ഒരു സ്ഥാനത്തേക്ക് എത്തിക്കുന്നത്. അവിടെയാണ് കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത്, നമ്മൾ വായിക്കുന്നത്, രാജാവ് ഭക്ഷിക്കുന്ന ഭക്ഷണം കൊണ്ടും പാനീയങ്ങൾ കൊണ്ടും ഞാൻ എന്നെ തന്നെ മലിനനാക്കിയില്ല എന്നൊരു തീരുമാനം എടുത്തു. പിന്നെ എന്ത് ചെയ്യും? ഏ ഒറ്റ തീരുമാനം അങ്ങ് എടുത്താൽ മതിയോ? കാരണം ഞാനിവിടെ ഇനി മേലെ വെള്ളമോ ഭക്ഷണമോ അതോ കുടിക്കൂല എന്ന് പറഞ്ഞ് തീരുമാനം എടുക്കുന്ന പോലെ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ കാര്യമുണ്ടോ? യാതൊരു കാര്യമില്ല. അവിടെ ഒരു തീരുമാനം വേണം. അവിടെ നിന്ന് അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന ഷണ്ടൻ കാര്യവിചാരകനോട് കാര്യം പറഞ്ഞു, ഞങ്ങൾക്ക് മലിനത വരുത്തരുത്, ഞങ്ങളിങ്ങനെ കഴിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുക, അതുകൊണ്ട് അതൊരു വ്രതമാ, അതിൽ ഞങ്ങളെ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഷണ്ടൻ പേടിച്ചു പോയി. കാരണം ഇവരെ അതുപോലെ സൂക്ഷിക്കണമെന്നും ഭക്ഷണം അങ്ങോട്ട് കൊടുക്കണമെന്നും കാര്യങ്ങളും എല്ലാം കൽപ്പനയുള്ളതാണ്. അത് മാറ്റം വരുത്തി കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ അവർക്ക് പ്രയാസം വന്നു കഴിഞ്ഞാൽ അവിടെ ഷണ്ടൻ്റെ തലയുണ്ടാവില്ല. പക്ഷേ ദൈവം എന്നെ സഹായിക്കുന്നവരുടെ യഹോവ എൻ്റെ പക്ഷത്തുണ്ടെന്ന് കർത്താവിൻ്റെ വചനത്തിലുള്ളതുപോലെ അവിടെ ഷണ്ടന് അവരോട് മനസ്സലിവ് തോന്നുമാറാക്കി സഹായിച്ചു. കുറച്ച് ദിവസം പരീക്ഷിച്ചു, പരീക്ഷയിൽ ജയിച്ചു. അവരുടെ വീഞ്ഞും മറ്റതെല്ലാം മാറ്റി വെച്ചതിന് ശേഷം ശാഖപദാർത്ഥവും പച്ചവെള്ളവും കുടിച്ച് ജീവിക്കാൻ തുടങ്ങി. തീരുമാനം മാറി. നാളുകൾ കഴിഞ്ഞു. സ്വർഗം വെറുതെ ഇരിക്കുമോ? സ്വർഗം അടങ്ങിയിരിക്കുന്നില്ല. കാരണം തന്നെത്താൻ സൂക്ഷിക്കുന്നവൻ, തന്നെത്താൻ വെടിപ്പാക്കുന്നവൻ മുഖാന്തരം അവൻ മുഖാന്തരം സ്വർഗത്തിന് പ്രവർത്തിക്കാനുണ്ട്. അങ്ങനെ അവിടെ ഒരു സംഭവം ഉണ്ടായി. അവിടെ രാജാവ് സ്വപ്നം കണ്ടു. സ്വപ്നം വ്യാഖ്യാനിക്കാൻ ആളില്ല. ഇതെല്ലാം സ്വർഗത്തിൻ്റെ പ്രവർത്തനമാണെന്നുള്ളത് ആരും അറിയുന്നില്ല. എല്ലാവരും ഇപ്പോൾ എല്ലാവരെയും കൊല്ലുമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഭയപ്പെട്ട് ഇരിക്കുക. ഇവിടെ തന്നെത്താൻ സൂക്ഷിച്ചവൻ മുട്ടുകളെ മടക്കി, കൂട്ടുകാരുമായിട്ട് മുട്ടുകളെ മടക്കി. കർത്താവ് രാത്രിയിൽ ആ സ്വപ്നം വെളിപ്പെടുത്തി. തന്നെത്താൻ സൂക്ഷിക്കുന്നവരുടെ വളർച്ചയായി പറയുന്നത്. ആ സ്വ സ്വപ്നത്തിൽ ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തി. വെളിപ്പെടുത്തിയോടുകൂടി ആ ഇസ്രായേൽ ബാബേൽ സംസ്ഥാനത്തുള്ള സകല മന്ത്രവാദികളും രക്ഷപ്പെട്ടു. അവർക്കൊക്കെ രക്ഷയായി തീർന്നു. ദാനിയേലിനും കൂട്ടർക്കും ഉന്നത സ്ഥാനങ്ങൾ നൽകി. തുടർന്ന് ചില സംഭവങ്ങളുണ്ടായി. ദൂരാ സമഭൂമിയിൽ ഒരു വലിയ വിഗ്രഹം നിർത്തി അതിനെ നമസ്കരിക്കണമെന്ന് രാജകൽപ്പനയുണ്ടായി. അതിന് ബാലന്മാർ അനു അനുസരിച്ചില്ല. അവരെ കൊല്ലാനും തീച്ചുളയിടാനും ഉത്തരവായി. അവർ തീച്ചുളയിലിട്ടു. അവർ ഒരു ഒരു പൊടി പോലും തട്ടാതെ വണ്ണം, ഒരു ദോഷം പോലും ഭവിക്കാതെ വണ്ണം പുറത്തു വന്നു. രാജാവ് അവരുടെ മുമ്പിൽ വീണു.
ദേശം മുഴുവനും അവരെ ദൈവത്തിന് പ്രശസ്തിയായി. തുടർന്ന് ദര്യാവേശ് സിംഹക്കുഴിയിൽ വീണു. രാജ്യത്തെ ഏറ്റവും ശ്രേഷ്ഠമായ പദവിയിലേക്ക് ദാനിയേൽ ഉയർത്തപ്പെട്ടു. എല്ലാം എവിടുന്നാ? എല്ലാം എവിടുന്നാ? ഒറ്റ ഒറ്റ വാക്കാണ്, ഞാൻ എന്നെ തന്നെ മലിനനാക്കുകയില്ല. ഈ രാജഭോജനവും രാജപാനീയവും കഴിച്ച് ഞാൻ എന്നെ തന്നെ മലിനനാക്കുകയില്ല എന്നുള്ള ഒരൊറ്റ ഹൃദയ തീരുമാനം, ഹൃദയ നിർണയം ഇന്ന് എത്തിച്ചത് എവിടെയെന്നറിയാമോ? ഏ പുതിയ നിയമത്തിൽ നമ്മൾ, പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുന്നത് ദാനിയേലിനെ എടുത്തു പറയുന്നുണ്ട്. ദാനിയേലിനെ കർത്താവ് എടുത്തു പറയുന്നുണ്ട്, ദാനിയേലിൻ്റെ സ്വഭാവവും അവൻ്റെ അനുഭവമൊക്കെ. കാരണം അത്രമാത്രം ശ്രേഷ്ഠ പദവിയിലെത്തി അവന് മറ്റുള്ളവരിൽ നിന്ന് എന്ത് വിശേഷത, മറ്റുള്ളവരിൽ നിന്ന് ദാനിയേലിന് എന്ത് വിശേഷത? ഒരു ഉണ്ട് ഉണ്ട് തന്നെത്താൻ സൂക്ഷിക്കും, തന്നെത്താൻ വെടിപ്പാക്കും, അവന് ദൈവം ഉപയോഗിക്കും. കർത്താവിൻ്റെ കരം അവനെ എവിടെ എത്തിച്ചെന്ന് ഓർക്കണം. അതുകൊണ്ട് കർത്താവിൻ്റെ സഭ ഇന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ ആയിരിക്കുമ്പോൾ ഓർക്കേണ്ടത്, ഞാൻ എന്തെല്ലാം സാക്ഷ്യങ്ങളാണ് ഞായറാഴ്ചയും അല്ലാത്ത ദിവസങ്ങളിലൊക്കെ കർത്താവിൽ നിന്ന് ലഭിക്കുന്നത്. പക്ഷേ ഒറ്റ തീരുമാനം, ഒറ്റ തീരുമാനം, അത് മുതൽ പ്രവർത്തിപ്പാൻ ഒരുങ്ങിയിരിക്കുന്നവൻ ഹൃദയത്തെ ശോധന ചെയ്തുകൊണ്ടിരിക്കുക. ആ തീരുമാനം വന്നാൽ, ആ തീരുമാനം വന്നാൽ അവിടെ നിന്ന് ദൈവത്തിൻ്റെ പ്രവൃത്തി ആരംഭിക്കുകയാണ്, അവിടെ നിന്ന് വളർച്ച ആരംഭിക്കുകയാണ്. അത് ചെന്ന് എത്തുന്നത് ഒരാൾക്കും നിർണ്ണയിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ഔന്നത്യമായിരിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.